മൊബൈൽ ഫോണിൽ പാടിയിട്ടുള്ള പാട്ട് സ്റ്റുഡിയോ ക്വാളിറ്റി ആക്കാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേർക്ക് മൊബൈലിൽ പാടിയിട്ടുള്ള പാട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഞാൻ എൻ്റെ പാട്ട് ഇതുവരെ ഒരു മൊബൈൽ ഫോണിൽ ഞാൻ പാടിയിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് സ്റ്റുഡിയോ ഉള്ളതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ടാണ്. പക്ഷേ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഞാൻ ഒരു പാട്ട് പാടുന്നു, അത് ഞാൻ എൻ്റെ മൊബൈൽ ഫോണിൽ പാടിയിട്ട് റെക്കോർഡ് ചെയ്തിട്ട് സ്റ്റുഡിയോ മിക്സ് ചെയ്യുന്നു. ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം എല്ലാവർക്കും SAAM Entertainmentsൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് വരുന്നതിന് മുന്നായിട്ടാണ് പറയട്ടെ, ഒരുപാട് പേർക്ക് ഇപ്പോഴും അറിയില്ല എങ്ങനെയാണ് മൊബൈൽ ഫോണിൽ പ്രോപ്പറായിട്ട് റെക്കോർഡ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പം അതിൻ്റെയൊക്കെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണിത്. എങ്ങനെയാണ് മൊബൈൽ ഫോൺ റെക്കോർഡ് ചെയ്യുക, റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടോളൂ. അപ്പോൾ നമ്മൾ റെക്കോർഡിങ്ങിലേക്ക് കിടക്കുകയാണ്. ഞാൻ മൊബൈൽ ഫോണിലാണ് റെക്കോർഡ് ചെയ്യുന്നത് പറഞ്ഞല്ലോ. അപ്പം ഞാൻ എൻ്റെ ഫോണിലാണ്, എൻ്റെ ഫോണ് ഐഫോണാണ്, ഐഫോൺ 13 Pro Maxലാണ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്ക് ആൻഡ്രോയിഡിലോ ഐഫോണിലൊക്കെ റെക്കോർഡ് ചെയ്യാം. അപ്പം ഐഫോണിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുന്ന ആപ്പ് എന്ന് പറയുന്നത് ഐഫോണിൻ്റെ അകത്ത് തന്നെ വരുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, വോയിസ് മെമ്മോസ് എന്നാണ് അതിൻ്റെ പേര്. ഞാനത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ആപ്പിൽ ആണ് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഫോണ് നമ്മൾ ഫോണിൻ്റെ മൈക്ക് ഇവിടെയാണ് വരുന്നത്. അപ്പം നമ്മൾ മൈക്കിലേക്ക് ഇങ്ങനെ പിടിച്ച് പാടാൻ ഒരിക്കലും പാടില്ല. കാരണം നമ്മൾ വായിന്ന് വരുന്ന എയറൊക്കെ ഇതിലേക്ക് തട്ടുമ്പോൾ നമ്മൾ ആ ഒരു വോക്കൽ ഡാമേജ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഫോൺ ഇങ്ങനെയാണ് പിടിക്കേണ്ടത് കേട്ടോ. ഇങ്ങനെ പിടിച്ചിട്ടാണ് റെക്കോർഡിങ് ഇട്ടിട്ട് നമ്മൾ ഇങ്ങനെയാണ് പിടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് എയർ തട്ടൂല. ഓക്കെ, കാരണം ഇതിൻ്റെ മൈക്ക് എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് സറൗണ്ടിങ്സ് പിക്ക് ചെയ്യുന്ന ടൈപ്പ് മൈക്കാണ്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ പിടിച്ച് പാടിയാലും നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു വേവ് എന്തായാലും കിട്ടും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നോക്കാനുള്ളത്, ഇങ്ങനെ നമ്മൾ ഫോൺ പിടിച്ച് പാടുമ്പോൾ എങ്ങനെ നമ്മൾ ഇനി കരോക്കെ പ്ലേ ചെയ്യും. നമ്മൾ കരോക്കയുടെ കൂടെയാണ് നമ്മൾ പാടേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മളിനി എങ്ങനെയാണ് കരോക്കെ പ്ലേ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന എൻ്റെ കമ്പ്യൂട്ടർ തന്നെയാണ് കരോക്കെ പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അനദർ ഒരു ഫോണോ ലാപ്ടോപ്പോ അല്ലെങ്കിൽ ഐപാഡോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സെക്കൻഡറി ഡിവൈസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കരോക്കെ പ്ലേ ചെയ്യാൻ വേണ്ടി മാത്രം. ഓക്കെ, കരോക്കെ പ്ലേ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരിക്കലും ഡയറക്റ്റ് നമ്മുടെ ആ ഒരു ഡിവൈസിൽ പ്ലേ ചെയ്യരുത്. ഇപ്പം രണ്ട് ഫോൺ ഉപയോഗിച്ചിട്ടാണ് റെക്കോർഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ഫോണിൽ കരോക്കെ പ്ലേ ചെയ്തിട്ട് ഇതിൽ റെക്കോർഡ് ചെയ്യാന്ന് വെച്ചാൽ ഈ ഒരു കരോക്കെ എന്ത് ചെയ്യരുത്, ഡയറക്റ്റ് പ്ലേ ചെയ്യരുത്. ഹെഡ്സെറ്റ് യൂസ് ചെയ്തിട്ട് വേണം നമ്മൾ ആ ഒരു കരോക്കെ കേൾക്കാൻ. അല്ലാത്ത പക്ഷം നമ്മൾ ഈ ഒരു കരോക്കയുടെ ശബ്ദം ഇതിലോട്ട് നമ്മളെ വോക്കലിൻ്റെ കൂടെ റെക്കോർഡാവും. അപ്പോൾ നമുക്ക് ആ ഒരു വോക്കൽ പ്രോസസ്സ് ചെയ്യാൻ വേണ്ടി പറ്റൂല. ഓക്കെ, അപ്പോൾ നമുക്ക് പ്രോസസ്സ് ചെയ്യണം, നമ്മളെ വോക്കൽ മിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വോക്കൽ സെപ്പറേറ്റ് തന്നെ ക്ലീൻ ആയിട്ട് കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കരോക്കെ ഹെഡ്സെറ്റ് വെച്ചിട്ട് കേൾക്കുന്നത്. അപ്പോൾ ഞാനിതാ എൻ്റെ കമ്പ്യൂട്ടറിൽ ഞാൻ കരോക്കെ ഒരു ട്രാക്കിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ആ ഒരു പാട്ടിൻ്റെ ലിറിക്സ് ഗൂഗിളിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഞാൻ പാടാൻ ഉദ്ദേശിക്കുന്ന പാട്ട് അതിരൻ എന്ന് പറഞ്ഞ മൂവിയിലെ ആട്ടുതൊട്ടിൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാട്ടിൻ്റെ അനുപല്ലവി തൊട്ടിട്ടാണ് കുറച്ച് പാടാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കതെന്തായാലും ഒന്ന് പാടി നോക്കാം.
അപ്പം റെക്കോർഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞല്ലോ, ഇങ്ങനെ പിടിക്കുക. പിന്നെ റെക്കോർഡ് ചെയ്യുമ്പോൾ ഷെയ്ക്ക് ചെയ്യാതിരിക്കുക ഫോണ്. അതുപോലെ നമ്മളെ റൂമിൽ വേറെയുള്ള നോയ്സും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തുക. അതായത് ഫാന്, AC. ഇനിയിപ്പോൾ AC ഇടുന്നുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ AC-യുടെ ശബ്ദം നമുക്ക് മ്യൂട്ട് ചെയ്യാനായിട്ട് പറ്റും റിമോട്ടിൽ. അങ്ങനെ ശബ്ദം മ്യൂട്ട് ചെയ്തതിന് ശേഷം AC on ചെയ്ത് പാടാൻ നോ പ്രോബ്ലം. ശബ്ദം ഉള്ള AC ആണ്, ശബ്ദം ഓഫാക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ AC of ചെയ്തിട്ട് തന്നെ റെക്കോർഡ് ചെയ്യണം. അതുപോലെ ഫാൻ ഓൺ ചെയ്യാൻ പാടില്ല. അതുപോലെ റൂമിൽ വേറെയുള്ള നോയ്സ് ഒന്നും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ റൂമിൽ നിന്ന് റെക്കോർഡ് ചെയ്തിരിക്കുക. അതുപോലെ റൂം പറഞ്ഞാൽ ബ്ലാങ്ക് ആയിട്ടുള്ള റൂം ആവരുത്, നല്ല ഫില്ലായിട്ടുള്ള റൂം. നമ്മൾ വീട്ടിൽ നിന്നൊക്കെയാണ് പാടുന്നെങ്കിൽ ബെഡ്റൂമൊക്കെ യൂസ് ചെയ്യുക. ബെഡ്റൂമിൻ്റെ അകത്ത് കട്ടിൽ, അലമാറ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫില്ലാക്കുമ്പോൾ നമുക്ക് റിഫ്ലക്ഷൻ ഉണ്ടാവില്ല, അതായത് എക്കോ അടിക്കൂല. ഓക്കെ, നമുക്ക് എക്കോ അടിക്കാൻ പാടില്ല റെക്കോർഡിങ് ടൈമിൽ. ഡ്രൈ ആയിട്ടുള്ള വോക്കൽ കിട്ടണം. ഓക്കെ, അപ്പം അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് റൂം, അങ്ങനെ റൂമില്ലാന്നുണ്ടെങ്കിൽ വീട്ടിൽ കാർ ഉണ്ടെന്നുണ്ടെങ്കിൽ കാറിൻ്റെ അകത്തുനിന്ന് റെക്കോർഡ് ചെയ്താൽ ഏറ്റവും ബെറ്ററാണ്. കാർ ഒന്നും കൂടെ സൗണ്ട് പ്രൂഫ് ആയിരിക്കും. ഒപ്പം തന്നെ ആ ഒരു കാറിൻ്റെ അകത്തുനിന്ന് നമുക്ക് എക്കോ അടിക്കൂല. ഓക്കെ, ഒന്നും കൂടി ബെറ്റർ ക്വാളിറ്റി ഉള്ള കാറാണെങ്കിൽ ഒന്നും കൂടെ ബെറ്ററായി. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് റെക്കോർഡിങ്ങിലോട്ട് കടക്കാം. റെക്കോർഡിങ്ങിലേക്ക് വരുന്നതിന് മുന്നേ ഞാൻ ആ ഒരു പാട്ട് ഈ സ്പീക്കറിലൊന്ന് കേൾപ്പിക്കാം. പാട്ടല്ല, ആ ഒരു കരോക്കെ. പിന്നെ ഞാൻ റെക്കോർഡിങ് ടൈമിൽ സ്പീക്കർ ഓഫ് ചെയ്യും, ഹെഡ്സെറ്റിൽ മാത്രമാക്കി വെക്കും. ഓക്കെ, അപ്പം ഞാൻ ആ ഒരു കരോക്കെ ഇതാണ്, ഞാൻ യൂട്യൂബിൽ നിന്ന് ഞാനിത് ഡൗൺലോഡ് ചെയ്തെടുത്തതാണ് കേട്ടോ കരോക്കെ.
പൂങ്കുഴലൂതാൻ പോകും പാഴ്മുളം കാറ്റിൽ ആലില വീഴും കാവിൽ പോയി വരികേണം.
ഓക്കെ, ഇങ്ങനെയാണ് നമ്മൾ പാടേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ യൂസ് ചെയ്ത കരോക്കെ. ഓക്കെ, ഇനി നമ്മളെന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ സ്പീക്കറിലെ വോളിയം കട്ട് ചെയ്യാണ്. ഇനി സ്പീക്കറിൽ ഇത് കേൾക്കൂല കേട്ടോ. അപ്പം എൻ്റെ വോക്കൽ മാത്രമേ ഇനി നിങ്ങൾ കേൾക്കുള്ളൂ പാടുന്ന സമയത്ത്. കരോക്കെ ഞാൻ ഹെഡ്സെറ്റ് ഉപയോഗിച്ചിട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് റെക്കോർഡിങ്ങിലോട്ട് വരാം. അപ്പോൾ നമ്മൾ റെക്കോർഡിങ്ങിലോട്ട് വരികയാണ്. അപ്പം റെക്കോർഡിങ് ചെയ്യുന്നതിൻ്റെ മുന്നേ തന്നെ നമുക്കൊരു ഡെമോ ആദ്യം ഒന്ന് ചെയ്ത് നോക്കാം. എന്തെങ്കിലും നോയ്സ് കയറുന്നുണ്ടോ നോക്കണമല്ലോ. അപ്പം ജസ്റ്റ് ഞാൻ രണ്ട് വരി ഒന്ന് പാടി നോക്കട്ടെ കേട്ടോ. ഓക്കെ, ഞാൻ റെക്കോർഡിങ് ഓൺ ആക്കുകയാണ്.
പൂങ്കുഴലൂതാൻ പോകും പാഴ്മുളം കാറ്റിൽ ആലില വീഴും കാവിൽ പോയി വരികേണം.
ഓക്കെ, ഇനി നമുക്ക് ആ ഓഡിയോ ഒന്ന് കേട്ട് നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്.
പൂങ്കുഴലൂതാൻ പോകും പാഴ്മുളം കാറ്റിൽ ആലില വീഴും കാവിൽ പോയി വരികേണം.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടായിരിക്കും, ഞാനിതിൻ്റെ ഇടയിൽ ഈ സ്പേസ് ബാർ ഞെക്കിയപ്പോഴുള്ള ശബ്ദം, അതുപോലെ ഇതിൻ്റെ ഇടയിൽ ഞാൻ <clears throat> ഇങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ട്.
ആ ഒരു ശബ്ദമൊക്കെ എന്താ ചെയ്യുക എന്നൊക്കെ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും. അതുപോലെ ഇത് ടൈമിങ് കറക്റ്റ് ആവും എന്നുള്ളതൊക്കെ. അപ്പോൾ അതെല്ലാം നമ്മൾ മിക്സിങ് ടൈമിൽ ക്ലിയർ ചെയ്യും. ആ ഒരു അൺവാണ്ടഡ് ആയിട്ടുള്ള നോയ്സൊക്കെ, അതായത് നമ്മൾ പാടുന്നതിൻ്റെ ഒപ്പമുള്ളത് നമുക്ക് റിമൂവ് ചെയ്യാൻ കഴിയില്ല. അതാണ് നമ്മൾ പാടുന്ന സമയത്ത് വേറെയുള്ള നോയ്സ് ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞത്. അതിൻ്റെ മുന്നേ ഉള്ള, അതായത് പാട്ട് വരാത്ത സ്ഥലങ്ങളിലെ നോയ്സുകളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാനായിട്ട് പറ്റും. ഓക്കെ, പിന്നെ ഇത് ടൈമിങ്ങിലൊക്കെ വെക്കുന്ന മിക്സിങ് ടൈമിൽ എന്തായാലും നമ്മൾ കറക്റ്റ് ആ ഒരു ട്രാക്കിൻ്റെ കൂടെ ടൈമിങ്ങിൽ വെച്ചിട്ടാണ് മിക്സ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എന്തായാലും ഇതിൻ്റെ ഫൈനൽ റെക്കോർഡിങ്ങിലേക്ക് പോകാം. ഞാനിത് ഡബിൾ ടേക്ക് ഒന്നും പോകുന്നില്ല കേട്ടോ. ഇതൊരു വ്ളോഗ് വീഡിയോ ആയതുകൊണ്ട് തന്നെ ഞാനിത് അത്രയും ഡീപ്പായിട്ടൊന്നും റെക്കോർഡ് ചെയ്യുന്നില്ല. ഒറ്റ ടേക്കിൽ ഞാനിത് പാടി അവസാനിപ്പിക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ അത്ര പെർഫെക്റ്റായിട്ട്, സാധാരണ നമ്മൾ റെക്കോർഡിങ് ടൈമിൽ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നമ്മൾ പാടും, പാടി ബെറ്റർ ബെറ്ററാക്കി നമ്മൾ എത്രത്തോളം നന്നാക്കാൻ പറ്റും എത്രത്തോളം നന്നാക്കിയിട്ടാണ് നമ്മൾ ഓരോ പാട്ടുകളും റെക്കോർഡ് ചെയ്യാറുള്ളത്. ഓക്കെ, ചില ടൈമിൽ നമ്മൾ അങ്ങോട്ട് പാടി പോവുകയും ചെയ്യും. അപ്പം എന്തായാലും ഇത് കുറേ പ്രാവശ്യമൊന്നുമില്ല, ഒറ്റ ടേക്കിൽ ഇത് പാടി തീർക്കണം എന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് നോക്കാം. ഓക്കെ, എന്തായാലും റെക്കോർഡിങ്ങിലോട്ട് കടക്കാം. ടേക്ക് പോവാം.
പൂങ്കുഴലൂതാൻ പോകും പാഴ്മുളം കാറ്റിൽ ആലില വീഴും കാവിൽ പോയി വരികേണം. താമരത്തുമ്പിൽ തൂവും തേനിളനീരും വേണ്ടിടുവോളം കണ്ണേ നീ നുകരേണം. എത്താത്ത കൊമ്പിൻ കിളിനാദം കേട്ടു പാടേണം. മോഹങ്ങളെല്ലാം കൊതി തീരും മുൻപ് നേടേണം. ഇനി കണ്ണീരൊന്നും വേണ്ട, മനം പൊള്ളും നോവും വേണ്ട, അരികത്തായി എന്നും കാവൽ നിൽക്കാൻ ഞാനില്ലേ. വിങ്ങും നെഞ്ചുടുക്കിൽ തിരയാ താളമില്ല, നിന്നെ ചായുറക്കാൻ മതിയാം രാഗമില്ല. ഞാനാം പൂമരത്തിൽ വളരും കുഞ്ഞുമൊട്ടേ, മെല്ലെ പൂവിട് നീ വസന്തം കാത്തിരിപ്പൂ.
ഓക്കെ, അപ്പോൾ നമ്മുടെ റെക്കോർഡിങ് കംപ്ലീറ്റ് ആയി. ഒറ്റ ടേക്കിൽ തന്നെ പറഞ്ഞ പോലെ പാടാൻ പറ്റി. ഞാൻ ഒറ്റ ടേക്കിൽ പാടി വിചാരിച്ചാൽ നിങ്ങൾ ഒറ്റ ടേക്കിൽ പാടാൻ നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ചില പാട്ടുകൾ ഒറ്റ ടേക്കിൽ പാടി തീർക്കാൻ കഴിയൂല. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇതിലൊരു റെക്കോർഡിംഗ് ആയിട്ട് കിടപ്പുണ്ട്. ഇതിൽ ഇത് നമുക്ക് റീനെയിം ചെയ്യാം ഇതിൻ്റെ പേര്. അപ്പം നമുക്കിങ്ങനെ ടേക്ക് ബൈ ടേക്ക് ആയിട്ട് ഇപ്പം ഒരു 4 വരി അല്ലെങ്കിൽ 2 വരി നമുക്കൊരു ടേക്കിൽ പാടിയിട്ട് അതിന് പേര് 1 കൊടുക്കുക. സെക്കൻഡ് 2 വരി പാടുമ്പം 2 കൊടുക്കുക. പക്ഷേ ഇതൊക്കെ ടൈമിങ്ങിലായിരിക്കണം. നമ്മൾ കരോക്കെ പ്ലേ ചെയ്ത് കറക്റ്റ് അതിൻ്റെ ടൈമിങ്ങിൽ തന്നെ പാടുന്ന വോക്കലായിരിക്കണം, അത്രേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ടേക്ക് ബൈ ടേക്ക് ആയിട്ട് ഓരോന്നോരോന്നായിട്ട് 4 വരിയോ അല്ലെങ്കിൽ 2 വരി 3 വരിയൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഓരോന്നോരോന്ന് റെക്കോർഡ് ചെയ്തിട്ട് നമ്പർ ഇട്ടിച്ചിട്ട് അങ്ങനെ നമുക്ക് അയച്ചു തന്നാലും മതി, നമുക്ക് അടിപൊളിയായിട്ട് മിക്സ് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മൾ റെക്കോർഡിങ് കഴിഞ്ഞു. അപ്പം ഞാൻ അത് റീനെയിം ചെയ്യാണ്.
ജസ്റ്റ് ആ ഒരു ടൈറ്റിൽമേ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പം ആട്ടുതൊട്ടിൽ വോക്കൽ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു വോക്കലിനെ നമുക്ക് ഫയലിലേക്ക് സേവ് ചെയ്ത് വെക്കണം, എന്നാലാണ് നമുക്കത് നമുക്ക് മിക്സിങ്ങിനൊക്കെ അയച്ചു കൊടുക്കാൻ വേണ്ടി പറ്റുക. അപ്പം നേരെ ഈ ഇതിൽ ഞാൻ ക്ലിക്ക് ചെയ്തിട്ടത് ഷെയർ എന്ന് കൊടുത്തിട്ട്, ഐഫോണിൻ്റെ കേസാണ്, ഷെയർ എന്ന് കൊടുക്കുമ്പോൾ ഇതിൽ സേവ് ടു ഫയൽസ് എന്നുണ്ടാകും ഏറ്റവും താഴെ. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ സേവ് ചെയ്യാണ്. അത് എവിടെ വെച്ചാൽ നമുക്ക് സേവ് ചെയ്യാം. ശേഷം ഞാനത് എൻ്റെ വാട്സപ്പിലൂടെ നമ്മുടെ സ്റ്റുഡിയോ നമ്പറിലേക്ക് അയക്കുകയാണ്. എന്നാലേ നമുക്ക് അതെടുത്തിട്ട് മിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. ഡോക്യുമെൻ്റ് ആയിട്ടാണ് അയക്കേണ്ടത് കേട്ടോ. നമ്മൾ ഫയൽ അയക്കുന്ന സമയത്ത് ഒരിക്കലും ഡയറക്റ്റ് ഷെയർ ചെയ്യരുത്. ഇത് സേവ് ചെയ്തിട്ട് നമ്മൾ വാട്സപ്പിൻ്റെ ചാറ്റ് ആർക്കാണോ അയച്ചു കൊടുക്കേണ്ടത് ആളുടെ ചാറ്റിലേക്ക് വരിക. അതിൽ നമ്മൾ ഈ ഒരു ഗാലറിയിലോട്ടൊക്കെ പോകുന്ന ഓപ്ഷൻ ഉണ്ടല്ലോ, അതിൽ ആ ഒരു പ്ലസ് ബട്ടൺ, ഇത് ലെഫ്റ്റ് സൈഡിലായിട്ട് പ്ലസ് ബട്ടൺ ഉണ്ടാവും. നമ്മൾ ചാറ്റ് ടൈപ്പിങ്ങിൻ്റെ തൊട്ടടുത്തായിട്ട് ആ പ്ലസ് ബട്ടൺമേ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് photos, camera, location, contact, document, poll, event, payment, imagine, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ഡോക്യുമെൻറ്റിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് നമ്മൾ ചൂസ് ഫ്രം ഫയൽസ് കൊടുക്കുക. അതിൽ മൂന്ന് ഓപ്ഷൻ ഉണ്ട്, choose photo or video, scan document. അതിൽ ഫസ്റ്റത്തെ ചൂസ് ഫ്രം ഫയൽസ് കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫയലിലോട്ട് വരും. അതിൽ നമ്മൾ എവിടെയാണോ ആ സേവ് ചെയ്ത് വെച്ചതിൽ നോക്കുക. എന്നിട്ട് അത് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഓപ്പൺ കൊടുക്കുക. ഓപ്പൺ പ്രിപ്പയറിങ് കാണിക്കും. എന്നിട്ട് നേരെ സെൻഡ് കൊടുക്കുമ്പം അത് ഡോക്യുമെൻ്റായിട്ട് നമുക്ക് വാട്സപ്പിലൂടെ ഷെയർ ആവും. ഈ ഡോക്യുമെൻ്റായിട്ട് അയക്കണത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു ഫയൽ ക്വാളിറ്റി കുറയാണ്ട് ആ നമ്മൾ എന്താണോ റെക്കോർഡ് ചെയ്ത് വെച്ചാൽ അത് അതേപോലെ ക്വാളിറ്റി കംപ്രസ് ആവാണ്ട് നമുക്ക് കിട്ടും. അങ്ങനെ കിട്ടിയാലേ നമുക്ക് ക്വാളിറ്റി കുറയാതെ അത് മിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ അടുത്ത പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഈ ഒരു കരോക്കയും ഈ ഒരു വോക്കലും തമ്മിൽ മിക്സ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് അതിലോട്ട് വരാം. അപ്പോൾ ഞാൻ നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടുള്ള വോക്കൽ സിസ്റ്റത്തിലേക്ക് ഇട്ടു. മിക്സിങ് സെഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഞാനത് അതിൻ്റെ കൂടെ ട്രാക്കിൻ്റെ കൂടെ വെച്ചിട്ടുള്ള വോക്കൽ ജസ്റ്റ് അതേപോലെ ഒന്ന് കേൾപ്പിക്കാം കേട്ടോ. എഫക്റ്റ് ഒന്നും ഇല്ലാണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് കേൾപ്പിക്കാം.
പൂങ്കുഴലൂതാൻ പോകും പാഴ്മുളം കാറ്റിൽ ആലില വീഴും കാവിൽ പോയി വരികേണം. താമരത്തുമ്പിൽ തൂവും തേനിളനീരും വേണ്ടിടുവോളം കണ്ണേ നീ നുകരേണം.
അപ്പോൾ ഇത് നമ്മൾ എഡിറ്റ് ചെയ്യാത്ത വോക്കലാണ്, അതിൻ്റെ കൂടെ ജസ്റ്റ് വെച്ചു എന്നേ ഉള്ളൂ. ഇനി നമുക്കത് മിക്സ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു വേർഷൻ ഫുള്ളായിട്ടൊന്ന് കേട്ട് നോക്കാം.
പൂങ്കുഴലൂതാൻ പോകും പാഴ്മുളം കാറ്റിൽ ആലില വീഴും കാവിൽ പോയി വരികേണം. താമരത്തുമ്പിൽ തൂവും തേനിളനീരും വേണ്ടിടുവോളം കണ്ണേ നീ നുകരേണം.
എത്താത്ത കൊമ്പിൻ കിളിനാദം കേട്ടു പാടേണം. മോഹങ്ങളെല്ലാം കൊതി തീരും മുൻപ് നേടേണം. ഇനി കണ്ണീരൊന്നും വേണ്ട, മനം പൊള്ളും നോവും വേണ്ട, അരികത്തായി എന്നും കാവൽ നിൽക്കാൻ ഞാനില്ലേ. വിങ്ങും നെഞ്ചുടുക്കിൽ തിരയാ താളമില്ല, നിന്നെ ചായുറക്കാൻ മതിയാം രാഗമില്ല. ഞാനാം പൂമരത്തിൽ വളരും കുഞ്ഞുമൊട്ടേ, മെല്ലെ പൂവിട് നീ വസന്തം കാത്തിരിപ്പൂ.
അപ്പോൾ നമ്മുടെ മൊബൈൽ ഫോണിൽ പാടിയിട്ടുള്ള പാട്ട് ഇത് വേറെ ആരും പാടിയതല്ല, ഞാൻ തന്നെ പാടി നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. അപ്പം എങ്ങനെയാണ് പാടുക, എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യുക, റെക്കോർഡ് ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം തുടങ്ങിയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ പാട്ടുകൾ നിങ്ങളുടെ വീട്ടിലിരുന്നുകൊണ്ടോ ഓഫീസിലിരുന്നുകൊണ്ടോ വാട്ടെവർ എവിടെ ഇരുന്നുകൊണ്ട് നിങ്ങൾക്ക് പാടാം. നിങ്ങൾ ലോകത്തിൻ്റെ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ട് നമുക്ക് അയച്ചു തരികയാണെങ്കിൽ സ്റ്റുഡിയോ ക്വാളിറ്റിയിൽ അടിപൊളിയായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് തരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ ഒരു നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ ജസ്റ്റ് ഒരു ഹായ് അയച്ചാൽ മാത്രം മതി. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്, എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യേണ്ടത്, അതുപോലെ ഇതിനെന്താണ് പ്രൈസ് വരുന്നത് തുടങ്ങിയിട്ടുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് വാട്സപ്പിൽ ഓട്ടോ റിപ്ലൈ ആയിട്ട് തന്നെ വരും കേട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒരു ഹായ് അയച്ചാൽ തന്നെ മതി. ഇനി നിങ്ങൾക്ക് ഓട്ടോ റിപ്ലൈ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് രണ്ട് പ്രാവശ്യം നിങ്ങൾ മെസ്സേജ് ചെയ്ത് നോക്കുക. കാരണം നമ്മൾ ഓൺലൈൻ അല്ലാത്ത സമയത്തൊക്കെ ആയിരിക്കും മേ ബി ഓട്ടോ റിപ്ലൈ വരാത്തത്. ഓക്കെ, ഇനി തീരെ റിപ്ലൈ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ തന്നെ ഒന്ന് വിളിച്ചിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി, നമ്മളെന്തായാലും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. ഇനി നിങ്ങൾക്ക് മൊബൈൽ ഫോണിൽ റെക്കോർഡിങ് വേണ്ട, നിങ്ങൾക്ക് പ്രോപ്പർ സ്റ്റുഡിയോ ക്വാളിറ്റി തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്റ്റുഡിയോയിൽ വന്നിട്ട് നിങ്ങൾക്ക് പാടാം. സ്റ്റുഡിയോയിൽ വന്നിട്ട് പാടുന്നതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിൽ തന്നെ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് ചോദിക്കാം. നമ്മുടെ മാനേജർ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് എന്തായാലും പറഞ്ഞു തരും കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വിചാരിച്ചത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിലൂടെ നമ്മൾ അറിയിക്കുക. അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് ഇനിയും നമ്മുടെ ചാനലിലൂടെ വെറൈറ്റി ആയിട്ട് വരുന്നതാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, കൂടെ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ മറ്റൊരു പുതിയ വെറൈറ്റി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ഒരു ചെറിയ ബ്രേക്ക്. ഞാൻ സാം ഷമീർ. ബൈ.